എടി, ഒരു കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഇടയ്ക്കിടയ്ക്ക് അവൻ അടിച്ചു പിടിച്ചു പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടി വരില്ല ചെയ്യേണ്ടത്. പിന്നെ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ അച്ഛനമ്മയില്ല. ഇത് തറവാടുമല്ല, എന്റെ വീടാണ്. അവൾക്കാണെങ്കിൽ നിന്നെ കണ്ണെടുത്ത് കണ്ടുവിടാനും. അതുകൊണ്ടൊരു കാര്യം ചെയ്, വന്ന സ്ഥിതിക്ക് ഇന്ന് ഒരു ദിവസം ഇരുന്നിട്ട് രാവിലെ ആകുമ്പോഴേക്കും പൊയ്ക്കോ. പിന്നെ പോകുന്ന സമയത്തെ എന്റെ കുഞ്ഞിന്റെ ഒരു പഴയ ഡ്രസ്സ് ഉണ്ടാവും, അത് പിന്നെ ഇട്ട് കൊടുക്ക്. എന്ത് കോലം അത്.
കുഞ്ഞു കഴിക്കട്ടെ.
കുഞ്ഞുസേ, അത് നമ്മുടെ അല്ലല്ലോ, അവന്റെ അല്ലേ?
കുഞ്ഞിക്ക് വിശക്കുന്നു, ഒന്ന് എടുത്തിട്ടല്ലോ.
എടി, നീ എന്തേ കാണിക്കുന്നത്? അത് എന്റെ കുഞ്ഞിന് വാങ്ങിച്ചു വെച്ച ബ്രെഡും ബട്ടറുവാ. വലിഞ്ഞു കയറി വന്നതും പോരാ അവള്. ഇനി വാങ്ങിച്ചു വെക്കൊന്നും വേണ്ട, കൊടുക്ക് നിന്റെ ദാരിദ്ര്യം പിടിച്ച കുഞ്ഞിന്.